സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അവസാനിച്ചു. ഇതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പതിനാല് സ്ഥാനാർത്ഥികളും. എസ് ശാലിനി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശാലിനി, വിശദാംശങ്ങൾ.
ആ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി മൂന്ന് മണിയോട് കൂടിയാണ് അവസാനിച്ചത്. ഈ മൂന്ന് മണിയോട് കൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ ക്ഷമിക്കണം, അതിന്റെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ് പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതോടുകൂടി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. വലിയ രീതിയിൽ അപരന്മാരുടെ നാമനിർദ്ദേശ പത്രികകൾ തള്ളിയ സാഹചര്യം കൂടി പല ജില്ലകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നേരിട്ടുള്ള മത്സരം സംസ്ഥാനത്ത് മൂന്ന് മുന്നണികൾ തമ്മിലാണ് എന്നിരിക്കുമ്പോഴും അപരന്മാരുടെ ഒരു അതിപ്രസരം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകുമെന്നുള്ള വിലയിരുത്തൽ സ്വാഭാവികമായും പല ഘട്ടങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക്, മുൻനിര സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിലെ അപരന്മാരുടെ സ്ഥാനാർത്ഥി അവരുടെ നാമനിർദ്ദേശ പത്രികകൾ പാടെ തള്ളുന്ന സാഹചര്യങ്ങളും സൂക്ഷ്മ പരിശോധനയിൽ പിൻവലിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉള്ളത് കോട്ടയം ജില്ലയിലാണ്. പതിനാല് സ്ഥാനാർത്ഥികളാണ് കോട്ടയം ജില്ലയിൽ ഉള്ളത്. ഒപ്പം തന്നെ നാമനിർദ്ദേശം പിൻവലിക്കാനുള്ള സമയപരിധി സമാപിച്ചപ്പോൾ തന്നെ പതിനാല് സ്ഥാനാർത്ഥികൾ ഇപ്പോഴും തുടരുകയാണ് കോട്ടയം ജില്ലയിൽ. പതിനേഴ് പേരാണ് അവിടെ പത്രിക സമർപ്പിച്ചിരുന്നത്. ഇതിൽ സൂക്ഷ്മ പരിശോധന നടന്നപ്പോൾ മൂന്ന് പേരുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ സംസ്ഥാനത്തെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങൾ കൂടി അനുവദിച്ച് തീരുമാനമായിരിക്കുകയാണ്. എന്തായാലും പൊതുവായൊരു ചിത്രം സംസ്ഥാന വ്യാപകമായി ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ചിത്രം ഔദ്യോഗികമായി തെളിയാൻ പോകുന്ന പക്ഷേ ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൃത്യമായ ഒരു കണക്കിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഏകദേശം ഇരുന്നൂറ്റി അറുപതിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നുള്ളതായിരുന്നു ആദ്യ കണക്കുകൾ. പിന്നീട് അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് മുൻപ് തന്നെ നാമനിർദ്ദേശ പത്രിക തള്ളുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇരുന്നൂറ്റി ആറ് പേരിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഇരുന്നൂറ്റി നാല് പേരിലേക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്തിമ പട്ടിക എന്തായാലും അല്പസമയത്തിനകം വരും. ഇതോടുകൂടി സംസ്ഥാനത്തൊരു തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുമെന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ കൊണ്ടും കൊടുത്തുമുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂട് സംസ്ഥാന വ്യാപകമായി തുടരുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോ ജില്ലകളിലും അത്തരത്തിൽ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ചൂട് കൂടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സൂക്ഷ്മ പരിശോധനയും പത്രിക പിൻവലിക്കാനുള്ള സമയപരിധിയും ഒക്കെ തന്നെ അവസാനിക്കുന്നതോടുകൂടി മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് സ്ഥാനാർത്ഥികൾ നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. എന്തായാലും കൃത്യമായി ഏകദേശം ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോഴത്തേക്ക് സംസ്ഥാനത്തെ പൊതുവായുള്ള ചിത്രം, സ്ഥാനാർത്ഥി ചിത്രം, അന്തിമ പട്ടികയിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് കൃത്യ കണക്കുകൾ വരികയുള്ളൂ. അനു.
ശരി ശാലിനി.